നമസ്കാരം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന്റെ ഞെട്ടലിലാണ് ഇപ്പോൾ iran. ഇസ്രായേലാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് iran ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ കനത്ത തിരിച്ചടി നൽകുമെന്ന് iran ഭീഷണി മുഴക്കിയിരുന്നു. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ മരണത്തിൽ കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ബോംബ് ആക്രമണത്തിലൂടെയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. iran ഇലെ ഗസ്റ്റ് ഹൗസിലേക്ക് രഹസ്യമായി കടന്ന ബോംബാണ് ഹമാസ് തലവന്റെ മരണത്തിന് കാരണമായ ഓപ്പറേഷന് നിർണായകമായത്. 2 മാസം മുൻപ് തന്നെ iran ഇലെ ഗസ്റ്റ് ഹൗസിൽ ബോംബ് ഒളിപ്പിച്ചിരുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാസങ്ങളായി ഇസ്മായിൽ ഹനിയ iran ഇലെത്തുന്ന നല്ല അവസരം കാത്ത് ഇരിക്കുകയായിരുന്നു ചിരവൈരികളെന്ന് ചുരുക്കം. വടക്കൻ ടെഹ്റാനിലെ ഉയർന്ന പ്രദേശമായ നെഷാട്ടിലാണ് ഗസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് ആണ് ഗസ്റ്റ് ഹൗസിന്റെ നടത്തിപ്പും സംരക്ഷണവും നടത്തുന്നത്. iran പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ iran ഇലെത്തിയ ഹനിയ മുറിക്കുള്ളിലുണ്ടെന്ന് സ്ഥിരീകരിച്ചതിനു ശേഷം റിമോട്ട് ഉപയോഗിച്ച് ബോംബ് ആക്റ്റീവാക്കിയതാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. സ്ഫോടനത്തിൽ ഒരു അംഗരക്ഷകനും കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണം കൃത്യമായി ആസൂത്രണം ചെയ്തതാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. ഹനിയ നേരത്തെ ടെഹ്റാൻ സന്ദർശിച്ചപ്പോൾ ഗസ്റ്റ് ഹൗസിൽ പലതവണ താമസിച്ചിരുന്നതായി ഉദ്യോഗസ്ഥർ പറയുന്നു. ഇത് മുന്നിൽ കണ്ട് ഗസ്റ്റ് ഹൗസിലെത്തുന്ന അതിഥിക്കായി കാത്തിരിക്കുകയായിരുന്നു ശത്രുക്കൾ. israel ചാരസംഘടനയായ മൊസാദാണ് ഇതിന് പിന്നിലെന്നാണ് കരുതുന്നത്. 2023 മുതൽ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയുടെ ചെയർമാനായിരുന്ന ഹനിയയാണ് 2006 പലസ്തീനിൽ ഹമാസ് അധികാരത്തിലെത്തിയപ്പോൾ പ്രധാനമന്ത്രിയായത്. 1000-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഹനിയയെ വധിക്കുമെന്ന്, ഹമാസിനെ തുടച്ചു നീക്കുമെന്നും israel പ്രതിജ്ഞയെടുത്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ പ്രതിജ്ഞ നടപ്പാക്കുന്നതിന്റെ ഭാഗമാണോ ഹനിയയുടെ വധമെന്ന് വ്യക്തമല്ല. അതേസമയം ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെയും ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡർ ഫുവാദ് ഷുക്കറിന്റെയും മരണങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന iran ഇന്റെയും ലെബനന്റെയും ഭീഷണികൾക്ക് israel പ്രതികരിച്ചിരുന്നു. iran ഇനെതിരെ നടത്തുന്ന ഓരോ ആക്രമണത്തിനും ശത്രുക്കൾക്ക് വലിയ വില നൽകേണ്ടി വരുമെന്നും ഓരോ ആക്രമണത്തെയും ശക്തമായി പ്രതിരോധിക്കുമെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇതിന് പിന്നാലെ iran ഇനെ പിന്തുണച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തിയിരുന്നു. iran ഇൽ നിന്നുള്ള ഭീഷണികൾക്കെതിരെ iran ഇനെ സംരക്ഷിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് ബൈഡൻ വ്യക്തമാക്കി. iran ഇനെതിരെ ആക്രമണം നടത്താൻ iran ഇന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടതിന് പിന്നാലെ നെതന്യാഹുവുമായി നടത്തിയ സംഭാഷണത്തിനിടെയാണ് ബൈഡന്റെ പ്രതികരണം. US സൈനികരെ മേഖലയിൽ വിന്യസിക്കുമെന്നും ബൈഡൻ അറിയിച്ചു. മേഖലയിലെ സംഘർഷം കുറയ്ക്കാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും വൈറ്റ് ഹൗസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.